സെന്റിന് എഴുപത്തി അയ്യായിരം രൂപക്ക് പത്ത് സെന്റ് നല്ല അടിപൊളി ഹൗസ് പ്ലോട്ട്. പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഈ ഹൗസ് പ്ലോട്ടിക്കുള്ളത്. പൂക്കോട്ടുംപാടം വാണിയമ്പലം റോഡാണിത്. ഈ റോട്ടിൽ നിന്ന് വെറും അൻപത് മീറ്റർ ദൂരം മാത്രമാണ് നമ്മളെ ഹൗസ് പ്ലോട്ടിക്കുള്ളത്. ഇതാണ് നമ്മളെ സ്ഥലം. പത്ത് സെന്റ് നല്ല സ്ക്വയർ പ്ലോട്ടാണ്. ടാർ റോട്ടും വന്നൊരു പത്ത് മീറ്റർ പത്തടി വീതിയിലുള്ള വഴിയാണ്. എല്ലാ സൗകര്യങ്ങളും ഒരു അര കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. സ്കൂള്, പള്ളി, മദ്രസ്, അമ്പലം, അങ്ങാടി, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ അടുത്ത് വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു ഏരിയയാണ്. ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. ആ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, വാട്സപ്പിലും കോൺടാക്ട് ചെയ്യുക. നമ്മളെ സ്ഥലത്തിൻ്റെ അടുത്തുള്ളൊരു കിണറാണ് കേട്ടോ. നല്ല വെള്ളമുണ്ട് ഇപ്പോഴും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എല്ലാവരും പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക.